ആ അത് തന്നെ, മുറ്റം അടിപൊളിയായി.
മുറ്റം അടിപൊളിയാ.
ഉയ്യോ, എന്തോരം മീനാ. പൊക്കോ, കണ്ടെങ്കിൽ പൊക്കോ, കണ്ടെങ്കിൽ പൊക്കോ.
എന്റെ കുഞ്ഞ്
അല്ലേ?
ആദ്യം തന്നെ എല്ലാവർക്കും പെസഹാ തിരുനാൾ ആശംസകൾ നേരുന്നു. അപ്പോൾ ഒരു Q&A section ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ഇതിൻ്റെ താഴേക്ക് കമൻ്റായിട്ട് ഇട്ടാൽ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. ഞാനും ആദി കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ, ആദി, മമ്മി, പെണ്ണി, ഞങ്ങളെല്ലാവരും കൂടെ കുമ്പസാരിക്കാൻ വന്നതാണ് അല്ലേ? ഇന്ന് കുറേ പരിപാടികളുണ്ട് ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അതൊക്കെ എന്താണെന്നുള്ളത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പറയാം. അവർ കുമ്പസാരം കഴിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ, അല്ലേ? ടാറ്റ ഉമ്മ പറഞ്ഞേ, ഒരു ഉമ്മ പറഞ്ഞേ. ആ അത് തന്നെ. എന്നെ കാണുമോ?
മീനല്ല അത്.
അല്ലേ?
അയ്യേ,
എന്താ ഇലയാ?
അതെ,
കൈയിടാടി. ഇവളത് എന്ത് കണ്ടാലും കൈയിട്ടെടുക്കും. നമ്മുടെ അച്ഛൻ്റെ മീൻകുളമാട്ടോ.
എന്ത് കണ്ടാലും കൈയിട്ടൊന്നും.
ഞാൻ വിചാരിച്ച മീനാണ്.
മീനല്ല അത്, ഇലയാ.
അത് കൊള്ളാലോ.
ആ, മീൻ പൊങ്ങി വരുന്നില്ല കേട്ടോ.
എന്നാ പോവാന്ന്.
മീൻ കൊമള വിടുന്നതാ മറ്റേ.
മീൻ കോമള വിടുന്നല്ല അമ്മ ഇത്. അത് മറ്റേ ഇത് മീനിന് വേണ്ടിയിട്ട് എന്തുവാടി ഇത്?
ഇത്
ഏതാ അതോ?
ആ
അതല്ല മമ്മി പറയുന്നേ.
അതല്ല, ഇവിടെ പൊങ്ങുന്നത്, ഇവിടെ കൊമള വരുന്നത്.
ഇവിടെ കൂടി
ആ ഇവിടെ കോമള വരുന്നത് അത് മീനായിരിക്കും.
ആ, അതുണ്ടോ അതുണ്ടോ കൊമള.
മീൻകുളമാ. ആ ഹാ ഹാ, അത് മീൻ തന്നെ.
മീനിനെ കാണുന്നില്ല. കണ്ടുപിടി പെണ്ണെ.
എന്നാ പൊക്കോ, കണ്ടെങ്കിൽ പൊക്കോ, കണ്ടെങ്കിൽ പൊക്കോ.
എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിക്ക്.
ചെറുതൊക്കെ ചിലതൊക്കെ പൊങ്ങി വരുന്ന കാണാം.
ആ,
അതിനകത്ത് കാണാം. ഞാനും എൻ്റെ ഫോണ് താഴെ പോയാ.
എന്റെ പൊക്കോളോ.
ഉയ്യോ, എന്തോരം മീനാ ചത്ത് കിടക്കുന്നല്ലേ.
എന്തോരം മീനാ ചത്ത് കിടക്കുന്നു.
ഒന്ന് കാണിച്ചിരി, ഒന്ന് പോയി കാണിച്ചു കൊടുത്ത്, പെട്ടെന്ന് പോയി കാണിച്ചു കൊടുത്ത്.
ഇല.
ഇല.
ഇല അവിടുത്തെ ആ കുളത്തിലേ ഇല്ല, മൊത്തം ഇല കിടക്കുന്നതാണ്.
ആ, ആദ്യം അവിടെ കിടക്കുന്നുണ്ടപ്പോ ഞാനും അങ്ങനെ ഓർത്തെ.
ഞാനിപ്പോ ഇവിടെ നോക്കിയപ്പോ അങ്ങനെയാ ഓർത്തെ.
മീൻ ചത്ത് കിടക്കും. ആ,
ആ ഇല അവിടെ കിടക്കുന്നുണ്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഓരോരോ മീൻ ചത്ത് കിടക്കുന്നു അല്ലേ.
മീൻ ചത്ത് കിടക്കുന്നു.
അതിന്ന് വരുന്ന വെള്ളമാണ് ഇതിലോട്ടൊന്നും.
ആ ഇതാണ് നമ്മുടെ പാരീഷ് ഹാള് കേട്ടോ.
അങ്ങനെ ഇങ്ങനെ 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 അങ്ങനെ അങ്ങനെ എന്താ വരുന്നേ?
പാരീഷ് ഹാള് അടിപൊളിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടില്ലോടി പാരീഷ് ഹാള്.
ഇല്ല, മുറ്റം അടിപൊളിയാ.
മുറ്റം അടിപൊളിയായി. നമ്മുടെ കല്യാണ സമയത്ത് മുറ്റം അടിപൊളിയല്ലായിരുന്നു.
ഇവിടെ ഒരാൾ ഉമ്മ കൊടുക്കുന്നു.
ഇപ്പൊ മുറ്റം അടിപൊളി.
ഉമ്മ.
ഉമ്മയോ?
ആ, എന്റെ ദൈവമേ.
വീട് കഴിഞ്ഞില്ലപ്പ.
അയ്യോ, മുറ്റത്ത് വെച്ച്, പള്ളിമുറ്റത്ത് വെച്ച് കൊച്ചൊരു ഉമ്മ തന്നു.
ആ,
ആണോ?
ആ ഞങ്ങൾ പോവുക, മമ്മി പൊക്കോളുവോ? മമ്മി ആദ്യം കൂടെ പൊക്കോളുവോ? വീട്ടിൽ പൊക്കോളുവോ? നടന്ന് പൊക്കോളുവോ?
പിന്നെന്നാ
രണ്ടുപേരുടെ നടന്ന് പൊക്കോളുവോ?
അടുത്ത ഊപ്പാടളകു.
രണ്ടുപേരും നടന്നല്ലേടി വന്നേ.
അതെ. ആ എന്നാ കയറി, വണ്ടിയെ കയറി പോയേക്കാം നമുക്ക്.
ഇവൻ നടക്കും കൊറേയൊക്കെ മമ്മി.
ആണോ?
ആ
അവൻ നടക്കും, പക്ഷെ വഴി വണ്ടി വരുന്നോണ്ടേ
അയ്യോ,
അല്ല,
അവൻ വെട്ടിച്ച് കയ്യിൽ നിന്ന് ഒന്ന്.
ആ അല്ലേ ഇങ്ങനെ നടത്താൻ പറ്റുമോ?
അങ്ങനെയല്ല, നടക്കുമല്ലാതെ.
എന്റെ തമ്പുരാനെ. ഇവിടെ
എന്നാ ബാ, കയറ്, ബാ, പോവാം ബാ.
ആ എന്നാ വാ പോവാ.
നമുക്ക് പ്രായം പറഞ്ഞിട്ട് വേണ്ടേ നടക്കുന്ന കാര്യം. അല്ലേടി വന്നേ.
വാ വാ വാ,
ബാ ബാ, അവിടെ നിൽക്കുകയാണോ?
നമുക്ക് പോണ്ടേ?
അല്ല,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങള്
പെസഹ തിരുനാൾ ആശംസകളല്ലേ?
ആദ്യം തന്നെ എല്ലാവർക്കും പെസഹ തിരുനാൾ ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ കുറച്ച് മുമ്പ് കണ്ട വീഡിയോ ഞങ്ങൾ കുമ്പസാരത്തിന് പോയതായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് മുരിക്കാശ്ശേരിക്കാണ്. മുരിക്കാശ്ശേരിയിൽ ഹോസ്പിറ്റലിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു. പല്ല് കാണിക്കാനായിട്ടാണ്. തിങ്കളാഴ്ച വരേണ്ടത്, നമുക്ക് തിങ്കളാഴ്ച വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നു.
ഇന്ന് സ്പെഷ്യൽ അപ്പോയിന്റ്മെന്റ് ആയിരുന്നു കേട്ടോ.
പിന്നെ
കറക്റ്റ് ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കുന്നതല്ല.
ആ അതെ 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 അതെ.
ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ച് സ്പെഷ്യൽ അപ്പോയിന്റ്മെന്റ് ആയിരുന്നു.
ഇപ്പം ഇന്ന് ഞങ്ങൾ പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പേര് ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം കൂടെ ആയിട്ട് ഒരു ചോദ്യോത്തരം നടത്താമെന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ഒരു Q&A section ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ഇതിൻ്റെ താഴേക്ക് കമൻ്റായിട്ട് ഇട്ടാൽ എളുപ്പമായിരിക്കും. അപ്പം ഞങ്ങളതിനെ കൃത്യമായ ഉത്തരങ്ങളുമായിട്ട് വേറൊരു വീഡിയോയിൽ വരാൻ ശ്രമിക്കാം. അപ്പോൾ ചോദിക്കാനുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങൾ ഈ വീഡിയോയുടെ താഴേക്ക് കമൻ്റായിട്ട് എഴുതി ഇടാനായിട്ട് മറക്കരുത് കേട്ടോ എല്ലാവരും. അത് നല്ലതായാലും മോശമായാലും എന്തായാലും നോ പ്രോബ്ലം. നമുക്ക് കമൻറ്റുകളിൽ പ്രശ്നമില്ല എന്നറിയാമല്ലോ. ഏത് രീതിയിലുള്ള ചോദ്യങ്ങളും സ്വാഗതം ചെയ്യുന്നു.
നമ്മളൊരു കാര്യം പറയട്ടെ, പെസഹ തിരുനാൾ ആശംസകൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും രാത്രിയാണല്ലോ എന്ന്. ഇത് നമ്മൾ ബുധനാഴ്ച എടുക്കുന്ന വീഡിയോ ആണേ.
അതെ, ഇത് ബുധനാഴ്ചയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്, ബുധനാഴ്ച രാത്രിയിൽ. അതെ, ആ അപ്പോൾ രാവിലെ വരുള്ളൂ.
പക്ഷെ വ്യാഴാഴ്ച വീഡിയോ
നമുക്ക് ഈ രാത്രിയിൽ ഇപ്പോൾ എന്തായാലും ഇപ്പം സമയം ഇപ്പം തന്നെ 8:30 ആയി. അപ്പോൾ ഇത് രാവിലെ ഇടാനേ പറ്റുള്ളൂ. ഇത് നമ്മൾ എഡിറ്റ് ചെയ്ത് രാവിലെ ഇടുള്ളൂ.
അപ്പൊ രാവിലെ ഇടുന്നത് കൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. നമുക്ക് പ്രത്യേകിച്ച് പെസഹ നമ്മുടെ ഇതിലില്ല, നമുക്ക് ആഘോഷമില്ല,
അതെ, പെസഹയുടെ ആഘോഷങ്ങളൊന്നും നമുക്കില്ല. അപ്പം പുഴുങ്ങലും കാര്യങ്ങളൊന്നുമില്ല.
ഇന്നുമില്ല.
കാരണം വല്യമ്മ മരിച്ചിട്ടിപ്പം ഒരു 2-3 മാസമായിട്ടുള്ളൂ.
പിന്നെ അത് മാത്രമല്ല, മമ്മി ആദ്യക്കുട്ടന് നേരത്തെ വീഡിയോയിലുണ്ടായിരുന്നല്ലോ. ഇപ്പൊ എന്ത്
അത് ഇപ്പോഴത്തെ വീഡിയോയിൽ അവരെ എന്ത് ഒഴിവാക്കിയെന്ന്, അവരെ നമ്മൾ പള്ളിയിലെ കുമ്പസാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ കൊണ്ടാക്കി. വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ആദ്യക്കൂട്ടനെ കാണാതെ വണ്ടിക്കകത്തിരുന്ന് വീട്ടിലേക്ക് ചെന്നിറങ്ങിയത് പുള്ളി അങ്ങ് ഉറങ്ങി.
ആദ്യക്കുട്ടൻ ഉറങ്ങിപ്പോയി.
ഉറങ്ങി കൊണ്ട് ഞങ്ങൾക്ക് പിന്നെ വലിയ പ്രശ്നമില്ലായിരുന്നു. അല്ലേ വഴക്ക് അവനെ എടുത്ത് ഒളിച്ച് പിടിപ്പിക്കണം, മമ്മിയെ കൊണ്ട് എവിടെയെങ്കിലും പോയി പുറകിൽ പെരയുടെ പുറകിലൊക്കെ പോയി പാത്ത് നിൽക്കണം. ഞങ്ങളെ
അവന് ഭയങ്കര ഇഷ്ടാ പുറത്ത് വരാനേ.
അതെ, നമ്മുടെ കൂട്ടത്തിൽ വരാൻ പോകുന്നില്ലെങ്കിൽ ഭയങ്കര ആ മുഖത്ത് വിഷമം കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സങ്കടമാവും. കാരണം കൊണ്ടുപോകാതെ പോരാൻ തോന്നുകയില്ല. അതുകൊണ്ട് ആ ഒരു വിഷമം എന്തായാലും ഉണ്ടായില്ല. അവനെ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയോണ്ട് ഇപ്പം ഞങ്ങൾ വിളിച്ചപ്പം പയ്യെ ആൾ എഴുന്നേറ്റിട്ടുണ്ടെന്ന് പറഞ്ഞു.
നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു എന്തായാലും.
തിരിച്ച്
രാവിലെ നല്ലോണം ഉറങ്ങിയുമില്ല അവൻ. രാവിലെ ഉറക്കമില്ല ഇപ്പൊ, എന്നാന്നറിയത്തില്ല.
ഇപ്പോൾ ഉറക്കക്കുറവാണ്.
പക്ഷെ ഈ സമയത്ത്
ഭക്ഷണവും കഴിക്കുന്നില്ല. ഭക്ഷണം കഴിക്കുന്നെന്ന് പറഞ്ഞാൽ 2-3 ദിവസമായിട്ട് ഒന്നും കഴിക്കുന്നില്ല. ഭയങ്കര വഴക്കും കാര്യങ്ങളും. വഴക്ക് അധികം ഇല്ല.
വഴക്കെന്ന് പറഞ്ഞാല് വഴക്കെന്ന് പറയാനും പറ്റത്തില്ല. എന്തേലും സാധനങ്ങൾ അവന് കാണുന്ന സാധനങ്ങളൊക്കെ അവന് വേണം.
അവനിപ്പോൾ എന്ത് സാധനം കിട്ടിയാലും അത് വേണം. ഒന്ന് പ്രായത്തിൻ്റെ ആയിരിക്കാം.
അത് പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റാത്ത കൂട്ട് സാധനങ്ങളായിരിക്കുവേ.
ആ അതെ അതെ.
അതായത് കെറ്റില്, വെള്ളം തിളപ്പിക്കുന്ന കെറ്റില്, അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കറ്, അതായത് അടുക്കളയിലുള്ള
അതെ, ഇൻഡക്ഷൻ കുക്കറ് എന്ന് വേണ്ട സർവ. പുള്ളിക്ക് ഉണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞാൽ പുള്ളിയുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറും അങ്ങനെയുള്ള സാധനം, എന്താ പറയുക, ഇൻഡക്ഷൻ കുക്കർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയിട്ട് ഹാളിലൊക്കെ കൊണ്ട് കഞ്ഞിയും കറിയും വെക്കലാണ്.
കഞ്ഞിയും കറി
ഒരു തവി എടുത്തോണ്ട് പോകും, ഒരു പാത്രം എടുത്തോണ്ട് പോകും, അല്ലെ ചീനിച്ചട്ടിയൊക്കെ എടുത്തോണ്ട് പോകും. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഒരു ചീനിച്ചട്ടി എടുത്തോണ്ട് പോയിട്ട് ഒരു ഹാളിൽ കൊണ്ട് വെച്ചിട്ട് ഒരു അടപ്പും, അതിന് നല്ലൊരു അടപ്പും ഇഡ്ഡലിത്തട്ടിൻ്റെ അടപ്പും എടുത്തോണ്ട് പോയിട്ട് ആ ചീനിച്ചട്ടി മൂടി അതിനകത്ത് അടപ്പ് വെച്ച് മൂടിയിട്ടേക്കുക. ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു തവി എടുത്ത് തരാൻ കാണിച്ചു. തവി ഞാൻ തവി എടുത്ത് കൊടുത്തു വിട്ടു. അപ്പോൾ ഓടിപ്പോയി ഹാളിൽ പോയിട്ട് ഈ അടപ്പ് പൊക്കിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചീനിച്ചട്ടിക്കകത്തൊരു ചെരുപ്പിട്ട് ചെരുപ്പ് വറക്കുക, എന്നിട്ട് മൂടി വെക്കും കുനി ചെരുപ്പ്.
ഇളക്കുവാ. അവന്റെ തന്നെ ചെരുപ്പാ, കുഞ്ഞു ചെരുപ്പ്.
എൻ്റെ പൊന്നോ.
നല്ല രസമാ ഇടയ്ക്ക് കാണാനൊക്കെ.
അതെ. എന്നിട്ട് ഗ്യാസിൻ്റെ ലൈറ്റർ എടുത്തോണ്ട് പോകും.
പക്ഷെ
എന്നിട്ട് ആ പാത്രത്തിൻ്റെ മൂട്ടി കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞെക്കാൻ നോക്കുക, ഞെങ്ങുകയില്ല.
നമ്മള് ചെയ്യുന്നതൊക്കെ കണ്ട്, അത് പ്രത്യേകിച്ച് അടുക്കളയിലെ കാര്യങ്ങൾ കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ വേണ്ടി നോക്കും.
അതെ അതെ. അതുപോലെ ഭയങ്കര വ്ളോഗിങ്ങാ ഇപ്പൊ. ഫോൺ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പിടിച്ചിട്ട്
ആ എന്തേലൊക്കെ
കണ്ടോ. എന്നിട്ട് എപ്പോഴും ഇപ്പൊ ഫോട്ടോയാ പടപടപടാ നിറച്ചും ഫോട്ടോയാ എടുത്ത് വെക്കുന്നത്, വീഡിയോ എടുക്കാറുണ്ട്.
അല്ല, വീഡിയോ എടുക്കാറുണ്ട്.
ഈ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കലായിരുന്നു പരിപാടി.
ആ
ഇപ്പം അത് കുറഞ്ഞല്ലേ? ഇപ്പം കൂടുതൽ ഫോൺ വിളി കുറഞ്ഞിട്ട് ഇപ്പം കൂടുതൽ വീഡിയോ എടുക്കലാ പരിപാടി,
ആ ഇപ്പൊ ഫോൺ വിളിയൊന്നുമില്ല. വീഡിയോ എടുക്കല്, ഫോട്ടോ എടുക്കല്, പിന്നെ ഇങ്ങനത്തെ കഞ്ഞിയും കറിയും വെക്കല്.
ഫോട്ടോ എടുക്കല, കഞ്ഞിയും കറി വെക്കലൊക്കെ.
പക്ഷെ നമുക്ക് പേടിയായിരിക്കും വലിയ കുക്കറൊക്കെ ചിലപ്പോ എടുത്തോണ്ട് പോയിട്ട്
എടുത്താ പൊങ്ങുമല്ലോ. എന്നിട്ട് ചിലപ്പോൾ കൈയൊക്കെ ഇങ്ങനെ ഇട്ട് പുറകോട്ട് കൈ വട്ടം ഇങ്ങനെ എടുത്തിട്ട് പിടിച്ച് കൈയൊക്കെ അങ്ങ് തിരിഞ്ഞു പോകും പുറകോട്ട്. കാരണം അവൻ്റെ വെയിറ്റ്, അവനേക്കാളും വെയിറ്റായി ചില സാധനങ്ങൾക്ക്. പേടിയാകും കണ്ടു കഴിഞ്ഞാൽ.
അപ്പൊ അതുകൊണ്ട് പേടിയാ കാലിലെങ്ങാനും വീണാലോന്നൊക്കെ.
അതെ, അപ്പോൾ നമ്മൾ പിടിച്ച് പറിക്കും. നമ്മൾ പിടിച്ച് പറിക്കുമ്പോൾ കിടന്ന് ഭയങ്കര കാർച്ച് കയറും. അങ്ങനെ എപ്പോഴും അടിയും ബഹളോ.
പിന്നെ അത് വേണം ബഹളം എന്ന് പറഞ്ഞ ഇപ്പൊ ഭയങ്കര ബഹളമാ.
അതെ
ഈ 3-4 ദിവസമായിട്ട് ഭക്ഷണവും കറക്റ്റ് കഴിക്കുന്നില്ല, ഉറക്കവും ഇല്ല.
അതെ
രാവിലെ ഉറക്കമില്ല, രാത്രി ഉറങ്ങുന്നുണ്ട് കേട്ടോ എന്തോ സമാധാനത്തിന്. പക്ഷെ വൈകുന്നേരം ഈ സമയത്ത് ഉറങ്ങാത്തതാ, പക്ഷെ ഉറങ്ങുന്നുണ്ട്.
അതെ അതെ
രാവിലത്തെ ആ ഉറക്കം, കുളിയും കഴിഞ്ഞിട്ടുള്ള ആ ഉറക്കം കറക്റ്റ് കിട്ടുന്നില്ല. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മാക്സിമം അത്രേ ഉറങ്ങാറുള്ളൂ. അങ്ങനെയൊക്കെ പോകുന്നു ഞങ്ങളുടെ കാര്യങ്ങൾ.
പോന്നു. അതെ. അപ്പോൾ
കുമ്പസാരമൊക്കെ കഴിഞ്ഞ് നല്ലപോലെ ഇരിക്കുന്നു.
അതെ, നല്ല സ്വഭാവമായിട്ടിരിക്കുന്നു കേട്ടോ. പാപങ്ങളൊക്കെ ഏറ്റു പറഞ്ഞ് കുമ്പസാരിച്ചിട്ട് അല്ലേ, എല്ലാം പറഞ്ഞല്ലേ?
ഓ പറഞ്ഞു.
ആ ആ മഹാഭാവിയാണ് ഞാൻ.
അങ്ങനെ
കാരണം വലിയ പാപങ്ങൾ ചെയ്ത് നീയാ.
കുമ്പസാരിച്ച് പിന്നെ പല്ല് കാണിക്കാം.
ചുമ്മാ പറഞ്ഞേട്ടെ. ഓ ദേ പോകുന്നു ഈസ്റ്ററിനുള്ള പോത്ത് പോകുന്നില്ല. ഈ പോത്ത് എന്തായാലും ഒരു ലോഡ് പോത്ത്.
അത് കഴിഞ്ഞ് പല്ലും കാണിച്ച് ഇനി നേരെ വീട്ടിൽ പോവാണ്.
അപ്പോൾ ആ അത്രേ ഉള്ളൂ, തിരിച്ചു പോവാം.
നാളെ രാവിലെ പള്ളി പോണം.
അതെ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത നല്ലൊരു video വീണ്ടും കാണാൻ എല്ലാവർക്കും tata, bye bye.
Bye bye.
Okay, bye bye, good night.